ഹലോ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വീഡിയോയിൽ വരാൻ കാരണം, ഞാൻ വീഡിയോ ഇട്ടിട്ട് ഒന്നാം പെരുന്നാൾക്ക് വീഡിയോ ഇട്ടതായിരുന്നു. പിന്നെ ഓരോരുത്തരിങ്ങനെ എന്താ വീഡിയോ ഇടാത്തത് വീഡിയോ ഇടാത്തതെന്ന് ചോദിക്കണം. അപ്പോൾ അതിന് രണ്ട് മൂന്ന് ദിവസം മുന്നേ ഒരു സലാഡിൻ്റെ വീഡിയോ ഇട്ടു കേട്ടോ. അപ്പോൾ ഞാൻ വോയിസ് ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങളോടൊക്കെ സംസാരിച്ച് വീഡിയോ ഇട്ടിട്ട് ഒന്നാം പെരുന്നാൾക്ക് ഇട്ടതാണ്, കുറേ ദിവസമായില്ലേ. അപ്പോൾ ഞാനിന്നിപ്പോൾ ഈ വീഡിയോയിൽ വരാൻ തന്നെ കാരണം, കുറേ ആളുകൾ യൂട്യൂബ് ചാനൽ നിർത്തി ഇപ്പോൾ വീഡിയോ ഇടുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഓരോരുത്തർ മെസ്സേജൊക്കെ അയച്ചു, എന്താ വീഡിയോ ഇടാത്തത്, ചാനൽ നിർത്തിയോന്നൊക്കെ. അപ്പോൾ ഒന്നുമില്ല, ചാനൽ നിർത്തിയിട്ടൊന്നുമില്ല. വീഡിയോ ഇടാൻ ഒരു ഉഷാറ് കിട്ടണില്ല വീഡിയോ ഇടാൻ, എന്താ അറിയില്ല, അതിമേൽക്കാണ് തിരിയാൻ തോന്നണില്ല, അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അത് കാരണമാണ് വീഡിയോ ഇടാത്തത്, അല്ലാതൊന്നുമല്ല. പിന്നെ അപ്പോൾ ഞാനിന്നിപ്പോൾ വീഡിയോ ഇടണേൽ ഈ സംസാരം കാരണം ഉണ്ടാക്കണ സാധനത്തിനെ പറ്റിയൊന്നും പറഞ്ഞില്ല. അപ്പോൾ മുത്തുമണികളെ, നിങ്ങൾക്കൊക്കെ സുഖമല്ലേ? ഞാൻ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കണത് ഒരു സുഖിയനാണ്. കുട്ടികൾ കുറേ ദിവസമായി, മൂന്നാല് ദിവസമായി സുഖിയൻ ഉണ്ടാക്കി തരുമോ സുഖിയൻ ഉണ്ടാക്കി തരുമോ ചോദിക്കും. അപ്പോൾ എനിക്ക് ഒഴിവില്ലാത്തതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് അവർക്കത് ഉണ്ടാക്കി കൊടുക്കുക, വീഡിയോയിൽ വരും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് നമുക്ക് കൂടുതൽ പണിയൊന്നുമില്ല കേട്ടോ. ചെറുപയർ വേവിക്കുക. ചെറുപയർ വേവിച്ചതിന് ശേഷം നമുക്ക് ശർക്കര ഉരുക്കണം. ശർക്കര ഉരുക്കി അതിൻ്റെ പാനി വേണം കേട്ടോ, അത് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അരിച്ചെടുക്കണം, അല്ലെങ്കിൽ അതിൽ കച്ചറ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ശർക്ക അതിൽ കുറച്ച് അവിലിടുക, കുറച്ച് തേങ്ങ ഇടുക, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മധുരം ശർക്കര പാനി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. എന്നിട്ട് നമ്മളത് ഉരുളകളാക്കുക. ഉരുളകളാക്കിയിട്ട് ഒരു മാവുണ്ടാക്കണം. മൈദയുണ്ട്, മൈദയും മൈ കുറച്ച് മൈദ എടുത്തിട്ട് അതിൽ പഞ്ചസാര കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മൾ അതൊന്ന് ഒരു മാവ് രൂപത്തിലാക്കിയിട്ട് അതിൽ മുക്കി ഈ ഉരുളകൾ എണ്ണയിലിടുക, കോരുക. അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അല്ലാതെ സുഖിയന് കൂടുതൽ പണിയൊന്നുമില്ല. ഇതിലിപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ യൂട്യൂബ് ചാനൽ നിർത്തി നിർത്തി എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ നിർത്തിയിട്ടൊന്നുമില്ല, ഞാൻ വീഡിയോയിൽ വരും.
വീഡിയോ ഇടാൻ ഉഷാറ് കിട്ടാത്തതുകൊണ്ട് അങ്ങനെ പോന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണാ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം ഇൻഷാ അള്ളാ. നല്ല മഴയാണ് ഇവിടെ. ഈ മഴയത്ത് ഈ ചൂടുള്ള സുഖിയനും കട്ടൻ ചായ ഇങ്ങനെ കുടിക്കുകയാണ് ഞങ്ങൾ കേട്ടോ. Okay, bye, see you.